നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ലെന്നും സുരേഷ് ഗോപിക്ക് നല്ലത് സിനിമാ അഭിനയം തന്നെയാണെന്നും പ്രതികരിച്ച് LDF convener EP Jayarajan. Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDFന് മികച്ച നേട്ടം ഉണ്ടാകും. കേരളത്തിൽ BJP ഒരു സീറ്റും നേടില്ലെന്നും എക്സിറ്റ് പോൾ CPMനെതിരായ അജണ്ടയുടെ ഭാഗമാണെന്നും EP Jayarajan പ്രതികരിച്ചു. എക്സിറ്റ് പോൾക്ക് പിന്നിൽ പ്രത്യേക താൽപര്യങ്ങളുണ്ടെന്ന് EP പറഞ്ഞു. ശാസ്ത്രീയമായ നിഗമനത്തിന്റെയോ ജനങ്ങളുടെ പൊതുവികാരങ്ങളെ നിരീക്ഷിച്ചോ അടിസ്ഥാനമാക്കിയല്ല എക്സിറ്റ് പോൾ. ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാനുള്ള രാഷ്ട്രീയ ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ടെന്ന് EP വിമർശിച്ചു. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നതെന്ന് MV Jayarajan പറഞ്ഞു. LDF പൊരുതി ജയിക്കും. ആദ്യ രണ്ട് റൗണ്ടിൽ തന്നെ ഇടയ്ക്ക് മേൽക്കോയ് കിട്ടും. UDFിന് ശക്തി കേന്ദ്രങ്ങളിൽ ക്ഷീണമുണ്ടാകുമെന്നും MV Jayarajan പ്രതികരിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് തലേന്ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തി ഏറ്റുമാനൂരപ്പനെ തൊഴുതും വഴിപാടുകൾ അർപ്പിച്ചും നടനും തൃശൂരിലെ LDF സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. രാവിലെ 6 മണിയോടെ കുടുംബത്തോടൊപ്പം ക്ഷേത്രത്തിലെത്തിയ സുരേഷ് ഗോപി തുലാഭാരവും അപൂർവ വഴിപാടായ അഞ്ചും പറയും ഭഗവാന് സമർപ്പിച്ചു. ഭാര്യ രാധികയും മകൻ ഗോകുലും മറ്റു ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ക്ഷേത്രത്തിനുള്ളിലെ ചടങ്ങുകളിൽ ചിത്രങ്ങൾ പകർത്തുന്നത് ദേവസ്വവും പോലീസും വിലക്കി. ക്ഷേത്രാചാരങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ക്യൂ നിന്നുമാണ് അദ്ദേഹം ദർശനം നടത്തിയത്. ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ ഉഷാ സുരേഷ് 5 വർഷങ്ങൾക്ക് മുമ്പ് നേർന്ന വഴിപാട് സമർപ്പിക്കാനാണ് അദ്ദേഹം എത്തിയതെന്നാണ് വിവരം. സുരേഷ് ഗോപി ക്ഷേത്രത്തിൽ എത്തുമെന്ന പ്രചാരണം വെള്ളിയാഴ്ച മുതൽ ശക്തമായിരുന്നു. അന്നേ ദിവസം വരുമെന്നായിരുന്നു ആദ്യം അറിയിച്ചത്. എന്നാൽ എത്താൻ സാധിച്ചില്ല. ഇന്ന് രാവിലെ സുരേഷ് ഗോപി ക്ഷേത്രത്തിലെത്തുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ മാധ്യമപ്രവർത്തകർ രാവിലെ മുതൽ ക്ഷേത്ര പരിസരത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുകയായിരുന്നു ഉദ്ദേശം. എന്നാൽ ക്ഷേത്രത്തിൽ എത്തിയതു മുതൽ തിരിച്ചു പോകുന്നതുവരെ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചില്ല. രാഷ്ട്രീയം പറയാനോ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പ്രതികരിക്കാനോ സുരേഷ് ഗോപി മുതിരുന്നില്ല എന്നതാണ് ഈ സമയത്ത് ഏറെ ശ്രദ്ധേയമാകുന്നത്. സാധാരണ വിശ്വാസിയെ പോലെ ഏറ്റുമാനൂരപ്പനെ തൊഴുതു വണങ്ങാനാണ് എത്തിയതെന്ന് മാത്രമാണ് അദ്ദേഹം പ്രതികരിച്ചത്. വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. നാളെ രാവിലെ 8-ന് വോട്ടെണ്ണൽ തുടങ്ങും. ആദ്യ പോസ്റ്റൽ ബാലറ്റുകളും ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ രേഖപ്പെടുത്തിയ വോട്ടുകളുമാണ് എണ്ണുക. മണിക്കൂറുകൾക്കകം തന്നെ ലീഡ് നിലയും ട്രെൻഡും അറിയാനാകും. എക്സിറ്റ് പോൾ പുറത്തു വന്നതോടുകൂടി ചൊവ്വാഴ്ച വരാനിരുന്ന ഫലത്തിന്റെ ഏകദേശ ധാരണ പുറത്തു വന്നെന്ന് BJP പക്ഷം പറയുമ്പോൾ എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യതയെ തള്ളിക്കളയുകയാണ് കോൺഗ്രസും CPM ഉൾപ്പെടെ പ്രതിപക്ഷ നിര. എക്സിറ്റ് പോളുകൾ യഥാർത്ഥത്തിൽ വിലയിരുത്തേണ്ടത് എത്ര സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. രാജ്യത്തിന്റെ ഏതെല്ലാം പ്രദേശങ്ങളെ ഉൾപ്പെടുത്താനായി വോട്ടർ നൽകിയ വിവരങ്ങൾ പരിപൂർണമായും സത്യമാണോ എന്നതെല്ലാമാണ് എക്സിറ്റ് പോളിന്റെ കൃത്യതയ്ക്ക് മാനദണ്ഡം. വോട്ടർ തങ്ങളുടെ ചായ്വ് മറച്ചുവെക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സാമ്പിളുകൾ ശേഖരിക്കുന്നത് നഗരപ്രദേശങ്ങളിലെ വോട്ടർമാരെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണെങ്കിൽ അതും ഫലത്തെ ബാധിച്ചേക്കാം. ന്യൂസ് ഡെസ്ക് malayalivartha.